Hello guys, welcome back to Everything Will Be Here. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കടുക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉള്ള കടുക്കയാണ് കേട്ടോ. കടുക്ക, കല്ലുമ്മക്കായ് അങ്ങനെയൊക്കെ പറയും. ഇത് ഈ കടുക്ക നമ്മൾ പുഴുങ്ങിയെടുത്തതിൻ്റെ വെള്ളമാണ്, അത് നമുക്ക് ആവശ്യമുണ്ട്, മാറ്റി വയ്ക്കണം. പിന്നെ വേണ്ടത് നല്ല പച്ചരിപ്പൊടിയാണ്. ഒരു രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ പുഴുങ്ങി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, കടുക്ക പുഴുങ്ങിയതിൻ്റെ ആ വെള്ളം, അത് നമ്മൾ കുറേ നേരം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അടിയിൽ വേസ്റ്റ് അടിഞ്ഞു കൂടും. ആ വേസ്റ്റ് അനക്കാതെ ഒഴിവാക്കി മേലെയുള്ള വെള്ളം മാത്രം ഒന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം അതൊരു ഒരു കപ്പോളം ഉണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ളതാണ് കണക്ക്. ഇപ്പം രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തുകൊണ്ട് ഇത് ആ കടുക്ക പുഴുങ്ങിയ വെള്ളമടക്കം മൂന്ന് കപ്പ് വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക, കാരണം കടുക്ക പുഴുങ്ങിയ വെള്ളത്തിന് ഓൾറെഡി ഉപ്പ് രുചി ഉണ്ടാവും. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ അരിപ്പൊടി ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ആ അരിപ്പൊടി പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് ഇട്ട് ഇടുന്നതിനനുസരിച്ച് ഇതുപോലെ ഒരു വുഡൻ സ്റ്റിക്കിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കൈവിടാതെ പെട്ടെന്ന് തന്നെ ഇളക്കി ആ വെറ്റ്നെസ് എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി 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 അതിനൊന്ന് എന്താ പറയുക, പൊടി വാട്ടിയെടുക്കുക എന്നാണ് നമ്മൾ ഈ പ്രോസസ്സിന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നൈസ് പത്തിരിക്കൊക്കെ ഇങ്ങനെയാണ് പൊടി വാട്ടിയെടുക്കൽ. അപ്പോൾ അതുപോലെ തന്നെ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. കാരണം ഈ സമയത്ത് തീ വളരെ സിമ്മാക്കി വെക്കുകയോ അല്ലെങ്കിൽ ഓഫാക്കുകയോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അടിയിൽ പൊടി ഇങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് വാട്ടിയെടുത്ത ശേഷം നമ്മൾ ഈ ചൂടോട് കൂടി തന്നെ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മസാല മിക്സ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, എരിവ് നോക്കിയിട്ട് പച്ചമുളക് ഇടുക. എൻ്റെ മുളക് അത്ര അങ്ങോട്ട് എരിവുള്ളതല്ല, അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു എട്ട് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, നമ്മുടെ വലിയ ജീരകമില്ലേ അത്. പിന്നെ അതിലോട്ട് കുറച്ച് ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒട്ടും വെള്ളമൊഴിക്കാതെ ഇങ്ങനെ തന്നെ ഒന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ മസാല മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ, നമ്മൾ നേരത്തെ മൂടി വെച്ചിട്ടുള്ള നമ്മുടെ പൊടി, വാട്ടിയെടുത്ത പൊടി, അതിലേക്ക് നമുക്കിനി ഈ മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നേരത്തെ അതേ വുഡൻ സ്റ്റിക്കിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇതിനൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ മസാല മിക്സ് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് എത്തുന്ന ലെവലിലൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മേക്കിങ്ങിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരേ ഒരു സാധനം. അതാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊടീനെ നമ്മൾ ചൂടോടുകൂടി തന്നെ കുഴച്ച് ഒന്ന് പരുവപ്പെടുത്തി എടുക്കണം. അത് ചൂടോട് കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റിയ ലെവലിൽ ഉള്ളൊരു ചൂടിൽ വേണം. പിന്നെ നല്ല ചൂടിൽ തന്നെ കുഴക്കുകയാണെന്നുണ്ടെങ്കിലാണ് കുറച്ചും കൂടി ഈസി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ കൈ പൊള്ളും. പക്ഷേ കൈ പൊള്ളാതിരിക്കാനൊരു വഴിയും കൂടിയുണ്ട്. നമ്മൾ പച്ചവെള്ളം ഒരു പാത്രത്തിൽ തൊട്ടടുത്ത് തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് കൈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൽ മുക്കുക, എന്നിട്ടിങ്ങനെ കുഴയ്ക്കുക. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ഇവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതുപോലെ വലിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ പൊടി മൊത്തം തട്ടിയിട്ട് കൊടുത്ത ശേഷം നമ്മളിതുപോലെ കൈ നനച്ചിട്ട് നനച്ച് നനച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് പോകുന്ന മുന്നേ കുഴച്ചാലേ നമ്മളിത് ശരിക്കും ഒന്ന് സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ശരിക്കും നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓരോ പ്രാവശ്യം കുഴയ്ക്കുമ്പോഴും ഓരോ തൊടലിനും ഇങ്ങനെ പച്ചവെള്ളത്തിൽ കൈമുക്കി എടുത്ത് എടുത്ത് അങ്ങനെ ഇങ്ങനെയാണ് ഞാനിതിപ്പോൾ കുഴച്ചെടുത്തത്. എന്നാലും വെള്ളത്തിൽ മുക്കുമ്പോൾ നമുക്കത്ര ചൂട് ഫീൽ ചെയ്യില്ല. അത് അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ചെറുതായിട്ട് ചൂട് പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ അതൊന്ന് നന്നായിട്ട് രണ്ട് കൈ ഉപയോഗിച്ച് കുറച്ച് നല്ല ഫോഴ്സ് ഉപയോഗിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. എന്നാലും നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നതാണ്. ആ ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് നമുക്ക് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ചെറിയൊരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു രണ്ട് സവാള ഇതുപോലെ നീളത്തിൽ നേർങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് ഇതിനൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഈ മുളക് പൊടി കാശ്മീരി ചില്ലിയും പിന്നെ സാധാ മുളകിൻ്റെയും കൂടി മിക്സ് ആയിട്ടുള്ള പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കാശ്മീരി ചില്ലിയല്ല മറ്റേ സാധാ മുളക് പൊടി മാത്രമാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പം എരിവ് കൂടി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കടുക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കടുക്കേനെ ഞാൻ അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ചിലതിന് ഒന്നിന് രണ്ട് പീസും ഒന്നിന് ചിലതൊക്കെ ഒന്നിന് മൂന്ന് പീസൊക്കെ ആക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മിക്സൊക്കെ റെഡിയായി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച പൊടിയിൽ നിന്ന് ചെറിയ ചെറിയ പോർഷൻസ് എടുത്ത ശേഷം ആ ഫില്ലിങ് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്ത് ഇതിനൊന്ന് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കണം.
ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൻ്റെ ഉള്ളനടിയിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഉരുട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സ്റ്റീമറിന് മേലെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇനി ഇതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കണം കേട്ടോ. നമ്മൾ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഇതുപോലെ ഒരു പേസ്റ്റ് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ റോൾസ് ഓരോന്നായിട്ട് ഈ പേസ്റ്റിലൊന്ന് ഡിപ്പ് ചെയ്യുക. ഒരു ചൂടാക്കിയിട്ടുള്ള തവയിലോട്ട് ഒരു ഇത്തിരി മാത്രം എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് ഈ ഡിപ്പ് ചെയ്ത് വെച്ച നമ്മുടെ റോൾസൊക്കെ കംപ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ പുരട്ടിയിട്ടുള്ള മുളകിൻ്റെ മസാല ചെറുതായിട്ടൊന്ന് പച്ചമുളകൊക്കെ മാറിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നാൽ മാത്രം മതി. ഒരുപാടങ്ങ് കരിച്ച് കളയരുത്. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.